ശ്രീ രഘുനാഥ് നായർ, ഇന്നലെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും ഇന്ന് ഡി ജി സി എയുടെ അന്വേഷണത്തിൽ തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് അപകടത്തിൻ്റെ കാരണം എന്നതിൽ ഈ വ്യോമസേനാ വിദഗ്ധരൊക്കെ വ്യോ വ്യോമയാന വിദഗ്ധരൊക്കെ പല നിഗമനങ്ങളിൽ എത്തിയിരുന്നുവല്ലോ. അപ്പോൾ അതിൽ വിശ്വസനീയമായ ഒന്നും ഇല്ല എന്നാണോ?
ആ, ശ്രീ മഞ്ജുഷ, നമ്മൾ ഇന്നലെ ഇവിടെ ചർച്ച ചെയ്ത കാര്യങ്ങളും കൂടെ വെച്ച് നോക്കുക. ഇപ്പോ നമ്മൾ ഇന്നലെ നമ്മൾ തന്നെ പറഞ്ഞായിരുന്നു ബേർഡ് ഹിറ്റിന്റെ എല്ലാ പോസിബിലിറ്റിയും റൂൾഡ് ഔട്ട് ആണ് എന്ന് പറഞ്ഞു, ശരിയല്ലേ? ഞാൻ പറഞ്ഞു സബോട്ടേജ് ഉണ്ടാകാം, പക്ഷേ ഈ ഒരു കേസിൽ സബോട്ടേജ് ഉണ്ടായതിന്റെ യാതൊരുവിധ ലക്ഷണങ്ങളും കാണുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ ഈ പറയുമ്പോൾ ഇത് ഈ വ്യോമയാന വിദഗ്ധര് എന്ന് പറയുമ്പോൾ ഇത് ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് അറിയാവുന്ന ആളുകൾ ഈ ബേർഡ് ഹിറ്റോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ട് എന്ന് തറപ്പിച്ച് പറഞ്ഞതായിട്ട് എനിക്കറിവില്ല. പക്ഷേ ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലിലൊക്കെ ഇങ്ങനെയുള്ള പോസിബിലിറ്റീസിനെ കുറിച്ചൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. ഈവൻ വളരെ ഇപ്പം നമ്മുടെ മലയാളത്തിൽ പോലും വളരെ ശക്തമായിട്ട് ഇതൊരു അട്ടിമറിയാണ്, അവിടെ ഒരു എക്സ്പ്ലോഷന്റെ ശബ്ദം കേട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശക്തമായ നറേറ്റീവ്. ഇപ്പൊ ആ രക്ഷപ്പെട്ട് വന്ന ഒരാൾ പോലും എക്സ്പ്ലോസീവിന്റെ ശബ്ദം കേൾക്കുന്നു, എക്സ്പ്ലോഷന്റെ ശബ്ദം കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശക്തമായിട്ട് അങ്ങനെ ഒരു നെറേറ്റീവ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. ഇനി ശബ്ദം കേട്ടെങ്കിൽ തന്നെ അതിന്റെ കാരണം, ആ ശബ്ദം കേൾക്കാനുള്ള കേൾക്കാനുള്ള പോസിബിലിറ്റി എന്താണ്, അതിന്റെ കാരണം എന്താണെന്നൊക്കെ നമുക്ക് ഇതിൽ നമുക്ക് ഈസി ആയിട്ട് ഡിസ്കസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് സിസ്റ്റം എറർ ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ possibility of human error also is there, അതിന് സംശയമൊന്നുമില്ല. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അണ്ടർ കാരേജ് അപ്പം ആയിട്ടില്ല, ഫ്ലാപ്പ് റിട്രാക്ട് ആയിട്ടില്ല, ഫ്ലാപ്പ് എക്സ്റ്റെൻഡ് ആയിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഫ്ലാപ്പ് റിട്രാക്റ്റഡ് പൊസിഷനിലാണ്, അണ്ടർ കാരേജ് എക്സ്റ്റെൻഡഡ് പൊസിഷനിലാണ്. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഒരു സമയത്ത് ഒരു പക്ഷേ പിന്നെ ഇത് ആദ്യം ടേക്ക് ഓഫ് ചെയ്ത് നല്ലൊരു സ്മൂത്ത് ടേക്ക് ഓഫ് ആണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്, വളരെ സ്മൂത്ത് ആയിട്ടുള്ള ടേക്ക് ഓഫ് ആണ്. ഒരു സർട്ടൻ ഓൾട്ടിറ്റ്യൂഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഒരു പിന്നെ അത് പിന്നെ ലെവൽ ഫ്ലൈറ്റിലേക്ക് വരുന്നത്, പിന്നെ അതിന്റെ ഓൾട്ടിറ്റ്യൂഡ് കുറഞ്ഞു വരുന്നതും, പിന്നെ ഒരു സ്റ്റാൾ പോലെ നോസ് അപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റാൾ പോലെ കാണുന്നത് ക്രാഷ് ആകുന്നത്. ഇത് വളരെ ക്ലിയർ ആണ്. അപ്പൊ ഇതില് ഒരു ഹ്യൂമൻ എററിന്റെ ഒരു പോസിബിലിറ്റി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെയാണ്. അതായത് അണ്ടർ കാരേജ് ക്യാപ്റ്റൻ ഒരു പക്ഷേ കോ പൈലറ്റിനോട് പറഞ്ഞിട്ടുണ്ടാവും അണ്ടർ കാരേജ് പിന്നെ റിട്രാക്ട് ചെയ്യാനായിട്ട്, ബൈ മിസ്റ്റേക്ക് ഫ്ലാപ്പ് റിട്രാക്ട് ആയിട്ടുണ്ടാവാനുള്ള പോസിബിലിറ്റി ആണ് വളരെ ശക്തമായിട്ട് നമ്മളിവിടെ ഒരു ഹ്യൂമൻ എറർ എന്നുള്ള ഒരു ആംഗിളിൽ നോക്കുമ്പോൾ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സിസ്റ്റം ഫെയിലിയർ തന്നെയാണ്. സിസ്റ്റം ഫെയിലിയറിൽ ഇപ്പോൾ എഞ്ചിൻ രണ്ടും കൂടെ പിന്നെ പോയി എന്നുള്ള ഒരു നിഗമനം. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ I am losing thrust, എനിക്ക് ലിഫ്റ്റ് കിട്ടുന്നില്ല, ത്രസ്റ്റ് നഷ്ടപ്പെടുന്നു എന്ന് പൈലറ്റ് പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ട് കാരണമാണ് നമ്മളെല്ലാവരും ശക്തമായിട്ട് ഈ എഞ്ചിന്റെ പിന്നാലെ പോകുന്നത്.
അപ്പൊ ഇത് ഒരു എഞ്ചിൻ ഫെയിൽ ആയാൽ പോലും ഈ വിമാനത്തിന്റെ കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ലോഡിൽ പതിനയ്യായിരം അടി ഓൾട്ടിറ്റ്യൂഡ് വരെ ആ ഒരൊറ്റ സിംഗിൾ എഞ്ചിൻ ഇതിന് സുഖമായിട്ട് പറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു എഞ്ചിൻ ഫെയിൽ ആയാൽ പോലും അങ്ങനെ ഒരു സാധ്യതയില്ല. പിന്നെ രണ്ടാമത് ബേർഡ് ഹിറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെയും പറഞ്ഞായിരുന്നു. ഇതിന്റെ യാതൊരുവിധ സാധനങ്ങളും ഒരു എഞ്ചിനിൽ നിന്ന് എക്സ്ട്രാ ആയിട്ടുള്ള പുകയോ തീയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റംസ് പുറത്തേക്ക് വരുന്നതോ ഒരു ബേർഡ് ഹിറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ കാണും.
പക്ഷെ ഇവിടെ റാം എയർ ടർബൈൻ റാറ്റ് എന്ന ചെറിയ വൈദ്യുതി ജനറേറ്ററിന്റെ ശബ്ദം അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ചില വ്യോമയാന വിദഗ്ധർ പറയുന്നുണ്ട്. സ്വതന്ത്ര നിരീക്ഷകരാണവർ. അവർ പറയുന്ന കാര്യം ഇതാണ്, ആ ഒരു പോസിബിലിറ്റിയാണ്. അതായത് അടിയന്തരമായിട്ട് വൈദ്യുതി സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണല്ലോ റാറ്റുള്ളത്. അപ്പോൾ വൈദ്യുതി ഇല്ലാതാകുന്നു, അപ്പോൾ എഞ്ചിൻ തകരാർ സംഭവിക്കുന്നു, ഇതൊഴിവാക്കുന്നതിന് വേണ്ടി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളതിലേക്കാണ് ഇപ്പോൾ ഈ നിഗമനങ്ങൾ പോകുന്നത്. വിശദമായ അന്വേഷണത്തിലേ എല്ലാം പുറത്തു വരികയുള്ളൂ.
ഇത് ശ്രീ മഞ്ജുഷ, അത് ഞാൻ ആദ്യത്തെ പാട്ടിലെ മനഃപൂർവ്വം തൊടാതെ വിട്ട ഒരു വിഷയമാണ്. റാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റാം എയർ ടർബൈൻ എന്നാണ് ഇതിന് പറയുന്നത്. അതായത് സാധാരണ അതിന്റെ നോർമൽ എയറിൽ തന്നെ ഇത് വർക്ക് ചെയ്യുന്നൊരു ടർബൈൻ. ഈ സാധനം യൂഷ്വലി വിമാനത്തിൽ വിസിബിൾ അല്ല. ഇത് ഏകദേശം അതിന്റെ പോർട്ട് സൈഡിൽ, പോർട്ട് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തെ അണ്ടർ കാരേജിന്റെ മുമ്പിലായിട്ട് ഫ്യൂസലേജ് അകത്താണ് ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്, ram air turbine R A T എന്ന് പറയുന്നത്, റാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇപ്പൊ അതിനകത്തെ പാസഞ്ചർ പറഞ്ഞു അവിടെ ഒരു എക്സ്പ്ലോഷന്റെ സൗണ്ട് കേട്ടു എന്ന്. കാരണം നമ്മൾ സാധാരണ രീതിയിൽ ഒരു വിമാനത്തിൽ നമ്മൾ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ലാൻഡിങ് അപ്രോച്ചിൽ നമ്മൾ മൂന്ന് തട്ട് സൗണ്ട് കേൾക്കാറുണ്ട്. തട്ട് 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 നമ്മൾ മൂന്ന് സൗണ്ട് കേൾക്കാറുണ്ട്. അത് അതിന്റെ അണ്ടർ കാരേജ് വന്നിട്ട് ലോക്ക്ഡൗൺ ചെയ്യുന്നതിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. ലാൻഡിങ് അപ്രോച്ചിലാണ് ഇത് കേൾക്കുക എന്ന് പറഞ്ഞ പോലെ ഇദ്ദേഹം ഒരു തട്ട് സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ സീറ്റ് എവിടെയായിരുന്നു? പോർട്ട് സൈഡിൽ. പോർട്ട് സൈഡിൽ പതിനൊന്ന് എ ആയിരുന്നു. പതിനൊന്ന് എ എന്ന് പറയുന്നത് പോർട്ട് സൈഡിലെ ലെഫ്റ്റ് സൈഡിലെ സീറ്റാണ്. ഇത് ഏകദേശം വിങ്ങിന് തൊട്ട് മുമ്പിലായിട്ട് വരും. അപ്പൊ അണ്ടർ കാരേജിന് അതായത് അണ്ടർ കാരേജിന്റെ മുമ്പിൽ, അണ്ടർ കാരേജിന് ശേഷം ഈ റാറ്റ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന അപ്രോക്സിമേറ്റ് പൊസിഷന്റെ തൊട്ട് മുമ്പിലായിട്ട് അല്ലെ കുറച്ച് മുമ്പിലായിട്ടായിരിക്കും ഇദ്ദേഹം ഇരിക്കുന്നത്. അവിടെയും ഈ ഡോർ ഓപ്പൺ ആയിട്ട് ഈ റാറ്റ് വെളിയിലേക്ക് വന്നിട്ടുണ്ടാവും. അതിന്റെ കാരണം ഞാൻ പറയാം. ഈ റാറ്റ് വെളിയിലേക്ക് വന്നിട്ടുണ്ടാവും. ഇത് റാറ്റ് വെളിയിലേക്ക് വന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രൊപ്പല്ലർ സഹിതം ഇത് അവിടെ ലോക്ക് ഓൺ ആവണം. ലോക്ക് ഓൺ ആകുമ്പോൾ ഈ അണ്ടർ കാരേജ് ലോക്ക് ഓൺ ആകുന്നത് പോലെ തന്നെ നാച്ചുറലി ഒരു തട്ട് സൗണ്ട് കേൾക്കും. അത് അതിന്റെ അടുത്തിരിക്കുന്നവർക്ക് കേൾക്കാം. അണ്ടർ കാരേജിന്റെ അത്ര ഹെവി ആയിരിക്കില്ല എന്നേ ഉള്ളൂ. അപ്പൊ ആ ഒരു സൗണ്ട് കേട്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അതിനെയാണ് ഞാൻ ഈ പറഞ്ഞ ഈ സോഷ്യൽ മീഡിയയിലെ എഞ്ചിനീയേഴ്സ് എല്ലാം കൂടെ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കാറുണ്ട്. ചിലപ്പം ചില വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ സങ്കടം തോന്നും, സത്യമായിട്ട് സങ്കടം തോന്നും. ഇവിടെ എക്സ്പ്ലോഷൻ നടന്നു എന്ന് ഇന്നലെ മുതൽ അതിന്റെ പിന്നാലെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു റീസൺ. ഇനി റാറ്റ് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആറ് ജനറേറ്റേഴ്സ് ആണുള്ളത്. ഓരോ എഞ്ചിനിലും ഈ രണ്ട് generators, main starter generators, main generators ഓരോ എഞ്ചിനിലും ഈ രണ്ടെണ്ണം ഉണ്ട്. കൂടാതെ ഇതിനകത്ത് ഓക്സിലറി ഇൻവേർട്ടേഴ്സ് ഓരോന്നുണ്ട്. അപ്പം രണ്ട് രണ്ട് നാല് രണ്ട് ആറ്, പിന്നെ രണ്ടെണ്ണം കൂടിയുണ്ട്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ A P U auxiliary power യൂണിറ്റിന്റെ കൂടെ രണ്ട് ജനറേറ്റർ, അങ്ങനെ എട്ട് ജനറേറ്റർ. കാരണം ഇത് ഫുള്ളി ഇലക്ട്രിക്കലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള, ഇലക്ട്രിക്കലി ഡ്രിവൺ ആയിട്ടുള്ള ഒരു വിമാനമാണ്. അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പോലെയുള്ള മറ്റുള്ള വിമാനങ്ങളെ അപേക്ഷിച്ച് സെവൻ എയ്റ്റ് സെവനിന് ഡ്രീം ലൈനറിന് ഇരുപത്തിയഞ്ച് ശതമാനം ഫ്യൂവൽ കൺസംഷൻ കുറവാണ്. ആ ഫ്യൂവൽ കൺസംഷൻ ഇരുപത്തിയഞ്ച് ശതമാനം കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് സാധാരണ കൺവെൻഷണൽ വിമാനങ്ങളിലുള്ളതിൽ ഒരുപാട് ഹൈഡ്രോളിക് സിസ്റ്റംസ് ഇവർ ഒഴിവാക്കി അത് ഇലക്ട്രിക്കലാക്കി. ഒരുപാട് ന്യൂമാറ്റിക് സിസ്റ്റംസ്, എയർ പ്രഷർ കൊണ്ട് വർക്ക് ചെയ്യുന്ന സിസ്റ്റംസിനെ ഇവർ ഇലക്ട്രിക്കലാക്കി. അങ്ങനെ ആ ഒരുപാട് ഹൈഡ്രോളിക് ഫ്ലൂയിഡും അതിന്റെ പൈപ്പ് ലൈനും അതിന്റെ പിന്നെ എന്താ പറയുക അതിനുള്ള മറ്റുള്ള വാൽവുകളും ഇതെല്ലാം ഒഴിവാക്കി കുറച്ച് വയറിങ്ങും അതിന്റെ ആക്ച്വേറ്റേഴ്സും പിന്നെ ഒരു ഇലക്ട്രോണിക് കൺട്രോൾ സംവിധാനവും മാത്രമാക്കി കഴിഞ്ഞപ്പം ഇരുപത്തഞ്ച് ശതമാനം ഫ്യൂവൽ കൺസംഷൻ കുറയ്ക്കാനായിട്ട് ഇതിന് സാധിച്ചു. അപ്പൊ ഇവിടെ ഇത്രയധികം stand by, stand by to stand by, അതിന്റെ stand by lithium ion batteries, ഇതെല്ലാം കഴിഞ്ഞാൽ റാറ്റ്. അപ്പൊ ഇത്രയധികം, അപ്പൊ ഇത്രയും പവർ ഫെയിലിയർ വന്നുകൂടാഴികയില്ല. തീർച്ചയായിട്ടും നമുക്ക് പറയാം ഒരു എയർക്രാഫ്റ്റ് ക്രാഷായി.
അല്ല, പവർ ഫെയിലിയർ ഉണ്ടായത് കൊണ്ടാണല്ലോ റാറ്റ് പ്രവർത്തിച്ചു തുടങ്ങിയത്. അപ്പോൾ അത് അങ്ങനെ ഒരു അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടല്ലേ റാറ്റ് പ്രവർത്തിച്ചിരുന്നു എന്ന്?
അതെ അതെ ഉണ്ട്. റാറ്റ് അവിടെ ഞാൻ പറയാം, റാറ്റ് പ്രവർത്തിച്ചില്ല, റാറ്റ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ഈ പറഞ്ഞ പോലെ ആ ഒരു
അത് തനിയെ ഓണാവുകയാണല്ലോ അല്ലേ? തനിയെ ഓണാവുകയാണല്ലോ, പൈലറ്റുമാരല്ലല്ലോ അത് നിയന്ത്രിക്കുന്നത്.
രണ്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. റാറ്റ് ഓട്ടോമാറ്റിക്കലി, കാരണം ബാക്കി പവറെല്ലാം പോയി കഴിഞ്ഞാൽ റാറ്റ് ഓട്ടോമാറ്റിക്കലി താഴെ വന്നിട്ട് അത് ഓണാവും എന്ന് പറയാൻ താഴോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെ ഒന്നും വേണ്ട. ഈ ഇൻകമിങ് എയർ, റാം എയർ വന്നിട്ട് ഈ എയർ കൊണ്ട് ഇതിന്റെ പ്രൊപ്പല്ലറിന്, രണ്ട് പ്രൊപ്പല്ലർ ഉണ്ട് ഇതിൽ, അതിനെ കറക്കിയിട്ട് ഇത് പവർ ജനറേറ്റ് ചെയ്യും. അങ്ങനെ എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് പവർ കൊടുക്കും. അപ്പൊ റാറ്റ് പിന്നെ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ റാറ്റ് ഓൺ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇല്ല എന്നുള്ളതാണ് എൻ്റെ നിഗമനം. കാരണം റാറ്റിന് ശരിയായിട്ട് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് നൂറ്റി അല്ല നൂറ്റമ്പത് അല്ല ഇരുന്നൂറ്റി അൻപത് ടു ത്രീ ഹൺഡ്രഡ് പിന്നെ കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വിമാനം പറക്കുകയാണെങ്കിൽ ഇതിന് വേണ്ടത്ര എയർ പ്രഷർ കിട്ടുള്ളൂ റാറ്റിന് നന്നായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ ടേക്ക് ഓഫ് റണ്ണിൽ ഇതിന്റെ പവറെല്ലാം ലൂസ് ചെയ്തിട്ട് സ്പീഡ് മുന്നോട്ടുള്ള സ്പീഡ് ലൂസ് ചെയ്ത ഈ വിമാനത്തിന്റെ കണ്ടീഷൻ അത് പെട്ടെന്ന് തന്നെ പിന്നീട് പോയി ഏതാനും സെക്കൻഡ് കഴിയുമ്പോൾ ക്രാഷ് ആകുമായിരുന്നു. അപ്പൊ ഇടയ്ക്ക് ആ ലോസും കൂടെ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കല്ല് വീഴുന്ന പോലെ വീണ് കഴിഞ്ഞു. അപ്പൊ ഈ സമയത്ത് ഈ റാറ്റിന് അതിന്റെ ഒപ്റ്റിമം പെർഫോമൻസ് കൊടുക്കാൻ വേണ്ടത്ര എയർ സ്പീഡ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം ഈ ഒരു ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയേക്കാളും കുറഞ്ഞ സ്പീഡിലായിരിക്കും. അതായത് ഒരു നൂറ്റി അൻപത് നോട്ടിക്കൽ മൈൽ എന്നൊക്കെയാണ് റാറ്റിന്റെ മിനിമം പെർഫോമൻസിന് വേണ്ടിയിട്ടുള്ള സ്പീഡിനെ പറയുന്നത്, എയർ സ്പീഡിനെ പറയുന്നത്.
അപ്പൊ അത് കിട്ടിയിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. അപ്പൊ റാറ്റ് ആക്ടിവേറ്റ് ആവും, അത് ഓട്ടോമാറ്റിക്കലി. ഇനി അത് മഞ്ജുഷിന്റെ ആ ചോദ്യം കൂടെ പറയാം. രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, റാറ്റ് ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവും, ആക്ടിവേറ്റ് ആകും. അല്ലാന്നുണ്ടെങ്കിൽ പൈലറ്റിന് മാനുവലി വേണമെങ്കിലും റാറ്റിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഫെസിലിറ്റി ഈ വിമാനത്തിലുണ്ട്.
പക്ഷേ ആ, വ്യോമയാന വിദഗ്ധർ പറഞ്ഞത്, ഞാൻ കുറച്ച് ഏ, ചില കാര്യങ്ങൾ വായിച്ചതിൽ നിന്ന് മനസ്സിലാവുന്നത് ഡ്രീം ലൈനറിൽ ഓട്ടോമാറ്റിക് ആണെന്നാണ്.
അല്ലല്ല, ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക് ആണ്. പക്ഷെ വേണ്ടി വന്ന പൈലറ്റിന് ഇത് മാനുവലി വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പൈലറ്റ് ഫീൽ ചെയ്യാണ് പവർ പിന്നെ എനിക്ക് നഷ്ടപ്പെടുന്നുണ്ട്, ഇലക്ട്രിക് പവർ കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ, എന്നിട്ട് റാറ്റ് വരുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ മാനുവലി റാറ്റിനെ പിന്നെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ പൈലറ്റിന് രണ്ടും ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്.